ഹലോ, Raji vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മന്ന് മക്കൾക്ക് ഒരു നല്ല ടിപ്പും കൊണ്ടാണ് വന്നിരിക്കണത്. മുടി വളർന്നില്ല എന്ന് ഞാൻ ആരും പറയില്ല. എന്താ വെച്ചാൽ അമ്മ പറഞ്ഞു തരാം. ഉലുവയാണ് നമ്മളുടെ ഇൻഗ്രീഡിയൻസ്. എങ്ങനെയാ അത് ഉപയോഗിക്കേണ്ടതെന്ന് അമ്മ പറഞ്ഞു തരാം. തലേ ദിവസം ഉലുവ നന്നായി ചൂടുവെള്ളം കൊണ്ട് കഴുകി, പച്ചവെള്ളത്തിലും ചൂടുവെള്ളത്തിലൊക്കെ മാറി മാറി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിക്കോളൂ കേട്ടോ. എന്നിട്ട് തിളപ്പിച്ചാറിയച്ച വെള്ളത്തിൽ കുതിർത്താൻ വെക്കുക. രാവിലെ നമ്മളത് എടുക്കുമ്പോൾ മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ടാവും. നല്ലോണം ഞെരടി നമ്മളെ ഷോളുണ്ടല്ലോ, ഷോളിൽ നിങ്ങൾ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് മാത്രം എടുക്കുക കേട്ടോ. വീണ്ടും അതിൽ തിളപ്പിച്ചാറിയ വെള്ളം പാർന്ന് നമുക്ക് പിറ്റേ ദിവസം ഉപയോഗിക്കാം. അതിൻ്റെ പിറ്റേ ദിവസവും അത് തന്നെ ഉപയോഗിക്കാം കേട്ടോ. മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കാം. അപ്പൊ നമുക്ക് വാസന വരുമോ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. വാസന വരാതിരിക്കാൻ പകല് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചോളൂ, രാത്രി കാലങ്ങളിൽ പുറത്തേക്ക് വെക്കുക. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഒരേ ഉലുവ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാട്ടോ. അപ്പോൾ നമുക്കൊരു രണ്ട് സ്പൂൺ, എത്ര അളവ് പറഞ്ഞുതരാം, രണ്ട് സ്പൂൺ ഉലുവ ഇട്ടോളൂ കേട്ടോ. എന്നിട്ട് നമ്മളത് എങ്ങനെ ഉപയോഗിക്കുക രാവിലെ എന്നറിയോ? നന്നായി നമ്മൾ മുടി കെട്ടൊക്കെ അറുത്ത് ഓയിൽ മസാജ് ചെയ്യണം ആദ്യം. നമ്മൾ ഏത് എണ്ണയാണോ തേക്കണ വെച്ചാൽ അത് നമ്മൾ കയ്യിലേക്ക് അധികം തോനെ എണ്ണ ഉപയോഗിക്കണ്ട കേട്ടോ. അത് പാകത്തിന് എടുത്താൽ മതി. നിങ്ങൾ അത് എടുത്തിട്ട് കയ്യിൽ നന്നായി ചൂടാക്കിയാൽ മതി, കയ്യിൽ ചൂടാക്കിയാൽ മതി. എന്നിട്ട് ഇങ്ങനെ ഇഴകളിൽ ഇങ്ങനെ നമ്മൾ മുടി ഇങ്ങനെ വകഞ്ഞിട്ട് നന്നായി മസാജ് ചെയ്തിട്ട് തലപ്പ് വരെ നിങ്ങൾ മസാജ് ചെയ്തോളൂ കേട്ടോ. അതെച്ചാൽ തുമ്പത്തേക്കൊക്കെ എണ്ണ പുരട്ടിക്കോളൂ എന്നർത്ഥം. സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ഇങ്ങനെ ചെയ്യുമ്പോൾ റൊട്ടേഷൻ ആയിട്ട് ഇങ്ങനെ ചെയ്യണം കേട്ടോ. അല്ലാതെ അങ്ങനെ കുത്തി കുത്തി ചെയ്യരുത്, നഖം തട്ടി ചെയ്യരുത്, അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. എന്നാലേ നമുക്ക് നന്നായി മുടി വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ ഉലുവ ഉപയോഗിക്കുന്നതിന് ഫലം കിട്ടണമെങ്കിൽ നമ്മളെ മസാജും കൂടി നന്നാവണം കേട്ടോ. അത് കഴിഞ്ഞ് എണ്ണ പുരട്ടി മസാജ് കഴിഞ്ഞാൽ നമ്മൾ ചീർപ്പുണ്ട്, നല്ല കോമ്പോ, നല്ല പല്ലകലുള്ള ചീർപ്പുണ്ട്. അത് ഞാൻ കാണിച്ചു തരണ്ട കേട്ടോ ഇനി അടുത്ത വീഡിയോയിൽ അത് എങ്ങനത്തെ എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ നന്നായി ചീന്തിയതിന്റെ ശേഷം മുടിയിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? നമ്മൾ ഈ ഉലുവ വെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, ഷോളിലോ തോർത്തുണ്ടിലായാലും കുഴപ്പമൊന്നുമില്ല, ഷോളിലാവുമ്പോൾ നല്ലോണം കിട്ടും. അപ്പൊ അതെടുത്തിട്ട് നമ്മൾ മുടിയിലെ ഓരോ ഇഴ ഇങ്ങനെ എടുത്തിട്ട് മുടിയുടെ സ്കാൽപ്പിൽ ഇതിങ്ങനെ നന്നായി മസാജ് ചെയ്തിട്ട് നിങ്ങൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് സാധാ കുളിക്കുമ്പോൾ നോർമൽ വാട്ടറിൽ കഴുകി കഴുകി കളയണം കേട്ടോ. പിറ്റേ ദിവസം ഇതേപോലെ നിങ്ങൾ മൂന്ന് ദിവസം ഒരേപോലെ ഇങ്ങനെ ഉലുവ വെള്ളം ഉപയോഗിക്കുക. നാലാമത്തെ ദിവസം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? മൂന്ന് ദിവസം അത് കഴിഞ്ഞാൽ നാലാമത്തെ ദിവസം നമ്മൾ എന്താ ഉപയോഗിക്കേണ്ടതെന്ന് അറിയോ? നമ്മൾ ഉലുവ പൊടിച്ചിട്ട് പൊടി എടുക്കുക, ചെമ്പരത്തിന് രണ്ടോ മൂന്നോ പൂവ് കൊടുക്കുക. എന്നിട്ട് അത് നമ്മൾ ചെമ്പിൽ വെച്ച് നന്നായി തിളപ്പിക്കണം, ഉലുവപ്പൊടിയും ഈ ചെമ്പരത്തി പൂവും കൂടി. എന്നിട്ട് നമ്മളത് ആറാൻ വെച്ചിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങി വെച്ച് ആറാൻ വെക്കുക. ആറാൻ വെച്ചിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അത് നമ്മളൊരു പിന്നെന്താ പറയുക, തലയിൽ നന്നായിട്ട് ഇങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം നാലാമത്തെ ദിവസം അങ്ങനെ കേട്ടോ, പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ കഴുകി കളയുക. സാധാ വെള്ളത്തിൽ എത്ര മിനിറ്റ്, ഇരുപതോ മുപ്പതോ മിനിറ്റ് അതും വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ കഴുകി കഴിയുക. പിന്നെ അഞ്ചാമത്തെ ദിവസം നമ്മൾ എന്താ ചെയ്യാന്നറിയോ? അത്യാവശ്യം എണ്ണ പുരട്ടിയിട്ട് നന്നായിട്ട് ചെമ്പരത്തി താളി കൊണ്ട് കുളിക്കുക. അഞ്ചാമത്തെ ദിവസം ചെമ്പരത്തി താളി കൊണ്ട് കുളിക്കുക. അത്യാവശ്യം എണ്ണ പുരട്ടിയാൽ മതി, നെറുകിലൊന്നും അധികം പൊത്തണ്ട. അതേപോലത്തെ ഒരു ഓയിൽ മസാജിൽ ചെമ്പരത്തി താളി കൊണ്ട് നിങ്ങൾ കുളിക്കുക. ആറാമത്തെ ദിവസം നിങ്ങൾ അത്യാവശ്യം നല്ല എണ്ണ തേച്ചോളൂ കേട്ടോ. നല്ലോണം അത്യാവശ്യം ഏഴേമ്പിലൊക്കെ നല്ല എണ്ണ തേച്ച് നല്ല സുഖമായിട്ടൊരു കുളി. ആ കുളിയിൽ നിങ്ങൾക്ക് ഷാമ്പു ഒന്നും ഉപയോഗിക്കണ്ട കേട്ടോ. സാധാ നല്ല എണ്ണ തേച്ചിട്ട് കുളിച്ചോളൂ. ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ എണ്ണ തേച്ച് ഇരുന്നോളൂ നിങ്ങളേട്ടോ. പുറത്ത് പോകാത്ത ദിവസം നോക്കി ചെയ്താൽ മതി, അതാ ഞായറാഴ്ച ദിവസങ്ങളിൽ ചെയ്താൽ മതി അത്. ഏ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മൾ പിറ്റേ ദിവസം എണ്ണ തേക്കാത്തൊരു കുളി കുളിക്കുക. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ആറേഴ് ദിവസം അങ്ങനെ കവർ ചെയ്തില്ലേ. പിന്നെ അടുത്ത ആഴ്ച എന്ത് ടിപ്പാ വേണ്ടെന്ന് അമ്മ പറഞ്ഞുതരാം. ഈ ആഴ്ച നിങ്ങൾ അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി രണ്ടു മൂന്ന് പ്രാവശ്യം അതിങ്ങനെ കേൾക്കാം കേട്ടോ. അതേപോലെ ചെയ്താൽ നമുക്ക് മുടി ഇനി വളർന്നില്ല എന്ന് ആരും പറയില്ല. കുഞ്ഞു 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 മുടികൾ നമുക്ക് വളർന്നു വരും. നല്ല ഹെയർ നീളം വെക്കും, എല്ലാം ചെയ്യും കേട്ടോ. പിന്നെ മുടിയുടെ സ്ട്രക്ചർ തന്നെ മാറും, മുടി നല്ല സുന്ദരമാവും, കറുത്ത് പുകഞ്ഞു വരും നിങ്ങൾക്ക് മുടി കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതൊക്കെ എല്ലാവരും ഉപയോഗിച്ച് നോക്കണം. നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കണം. ഓക്കെ, ഇനി അടുത്ത നാളത്തെ ടിപ്പുമായിട്ട് അമ്മ വരാം. അതുവരേക്കും ബൈ.